ഇതാണ് നമ്മളെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ ഇപ്പത്തെ അവസ്ഥ. ഇതാ ഇന്നലെ മിഞ്ഞാന്നൊക്കെ മഴ പെയ്തതിന്റെ ഒരു ഫലമാണ് ഈ കാണുന്നത്. പത്ത് പതിനഞ്ച് അടി താഴ്ചയിൽ മണ്ണിട്ട് പൊന്തിച്ച് ഉയർത്തി ഉണ്ടാക്കിക്കാണ് ഈ റോഡ്. ഈ റോഡ് ഇപ്പോ ഇതാ മഴ പെയ്തിട്ട് സൈഡൊക്കെ ഇതാ മണ്ണൊക്കെ ഒലിച്ചു പോയി. ഈ മണ്ണിട്ടതിന്റെ ടോപ്പിലാണ് ഇപ്പൊ ഈ ടാറിങ് നടക്കാൻ പോണത്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ടാറിങ് നടക്കാൻ പോവാണ്. പിന്നെ ഈ സൈഡിൽ ഒരു പത്ത് പതിനഞ്ച് അടി ഉയരത്തിലാണ് മണ്ണിട്ട് തൂർത്തിട്ടുള്ളത്. ഈ സൈഡൊക്കെ പോയി. ഇവിടൊക്കെ ഒരു ടോർസോ അല്ലെങ്കിൽ ഒരു ലോഡ് കയറ്റി നിൽക്കണ ഒരു വണ്ടി ഇവിടെ ഒന്ന് സൈഡാക്കിയുള്ള അവസ്ഥ നോക്ക്, നേരെ ഈ കുണ്ടിക്കാണ്ട് പോകും. ഇനിയിപ്പോ ടാറിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള അവസ്ഥ നോക്ക്. ഇവിടെ ഒരു പരിഹാരം ചെയ്യാതെ ഇതിന് മേലെ ടാറിങ് ചെയ്തിട്ട് എന്താണ് കാര്യം? ഈ റോഡ് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കാണാം. ഈ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ ഒരു കുണ്ടാണ്. ഈ കുണ്ടില് മഴ പെയ്ത് വെള്ളം നിന്നുണ്ടെങ്കിൽ ഈ കുണ്ട് ഇതൊരു സ്വിമ്മിംഗ് പൂൾ മാതിരി ഒരു കോറ മാതിരി കിടക്കണം ഇവിടെ. ഇത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിന്റെ ഈ റോഡിന്റെ അടിയിൽ കൂടി നേരെ ഉറവ പോണത് ഇപ്പുറത്ത് അതിലും വലിയ കുണ്ടാ. അപ്പൊ ഇത് ഉറക്കാത്ത ഒരു മണ്ണാണ്. ഈ മണ്ണിന് ഇവിടെ കെട്ടില്ല, ആ സൈഡിൽ കെട്ടില്ല. അതുകൊണ്ട് വെള്ളം താഴെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ റോഡ് മൊത്തം ഇതാ ഈ കുണ്ട് കാണ്ട് പോകും. എന്ത് എഞ്ചിനീയർമാരാണ് എന്ന് അറിയില്ല നമുക്ക്. ഇതിന്റെ വളരെ ശോചനമായ അവസ്ഥയിലാണ് ഈ റോഡ് പണി നടക്കണ തന്നെ. പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. ടാറിങ്ങിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പൊ ഈ മെറ്റൽ അടിച്ചിട്ട് മാസങ്ങളാവാനായി, ഇതുവരെ ടാറിങ് കാര്യങ്ങളും നടക്കണില്ല. എന്തായാലും ഇതാ കഴിഞ്ഞ ആഴ്ചയിൽ അവിടെ വണ്ടി മറിഞ്ഞ് അവിടെ ഇപ്പോൾ ഇതാ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇപ്പോൾ അവർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇങ്ങനത്തെ ഒരു ശാപം പിടിച്ച റോഡ് നമ്മുടെ കഞ്ഞിപ്പുര മൂടൽ ബൈപ്പാസ് അല്ലാതെ വേറെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനിയിപ്പോ ഇവിടുത്തെ ഒരു പോസ്റ്റ് ഇതാ, ആ പോസ്റ്റിന്റെ താഴേക്ക് ആ പോസ്റ്റൊക്കെ താഴേക്ക് പോവാനുള്ള അത് സ്റ്റേ കൊടുത്താണെങ്കിലും ഒരു ഒന്നുമില്ല, ഒരു പിടുത്തമില്ലാതെ ഇരിക്കാണ്. നേരെ കൊണ്ടിക്കാണ് പോവാനുള്ള. ഇവിടെ ഒരു ടോറസ് നിർത്തിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, അങ്ങോട്ട് പോകുന്നായിട്ട് ആ കൊണ്ടേക്ക്. എന്തായാലും അധികാരികൾ കാണും, കാണണം, ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.